എല്ലാ പ്രിയപ്പെട്ടവർക്കും ട്രേഡർ സ്ട്രീറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫ്രണ്ട്സും ഈ വീഡിയോ കാണുന്നവരുമൊക്കെ പറഞ്ഞതിൻ്റെ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ട്രേഡിങ് നമ്മൾ സി പി ആർ വെച്ചിട്ട് ഷോർട്ട് സെല്ലിംഗ് ആണല്ലോ ചെയ്യുന്നത്. അപ്പം അത് കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിലും ലൈവ് മാർക്കറ്റിൽ അതിൻ്റെ കറക്റ്റ് ഡിസിഷൻ എടുക്കാനോ ഒന്നും ചിലർക്ക് പറ്റുന്നില്ല. എന്നാൽ നല്ല രീതിയിൽ ട്രേഡ് എടുക്കുന്ന, നല്ല PROFIT എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ഞാൻ ചെയ്ത ട്രേഡിൻ്റെ കുറച്ച് ഷെയറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് അതിനെ ഇപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ ചെയ്ത ഡീറ്റെയിൽസ്. ഇന്ന് ഞാൻ PROFIT സ്റ്റോപ്പ് LOSS പോയതും പിന്നെ എന്താ പറയുന്നത് PROFIT ബുക്ക് ചെയ്തതും ആ ഒരു ഷെയറിൻ്റെ ട്രേഡും പിന്നെ അല്ലാതെ വേറെ ഷെയറിൻ്റെ ഇന്ന് ചെയ്ത ഫുൾ ഷെയറിൻ്റെ ട്രേഡ് PROFIT ലോസും കാണിച്ചു തരാം. അപ്പം ഇതാണ് എൻ്റെ സോഫ്റ്റ്വെയർ അപ്പോളോ മണി. ഇത് എം ടു ഫൈവ് എയ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ക്ലയൻറ്റ് കോഡാണ്. ഇതിനകത്താണ് ട്രേഡ് എടുക്കുന്നത്. ഇപ്പം പോസ്റ്റ് ക്ലോസിങ് കഴിഞ്ഞെല്ലാ ഷെയറും ഇങ്ങനെ ക്ലോസിങ് ആയി. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് എഫ് എ സി ടിയിൽ എഫ് എ സി ടി ഇതുണ്ടല്ലേ, എഫ് എ സി ടി. അതിപ്പോൾ ചിലർ ചോദിക്കും, എന്നോട് ചോദിക്കും ഇതിൻ്റെ വോളിയമൊക്കെ എങ്ങനെയാണ്. അപ്പോൾ എഫ് എ സി ടിയുടെ ഇത് കണ്ട് ഡെപ്ത് വിൻഡോ ആണിത്. അപ്പോൾ ഇവിടെ നമുക്ക് അഞ്ച് ബയറും അഞ്ച് സെല്ലറും നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ടോപ്പിലുള്ള അഞ്ച് ബയറും അഞ്ച് സെല്ലറും. ഇതിനകത്ത് നോക്കാൻ നമുക്ക് ഇവിടെ നോക്കി open, high, low, previous close എല്ലാം നമുക്ക് ഇതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ടോട്ടൽ വോളിയം എത്രയായി, പിന്നെ A T P average trade price ഏതുണ്ട്, എത്ര പെർസെൻറ്റേജാണ്, value, fifty two week high, fifty two week low, എല്ലാം ഈ ഒറ്റ ഒരു വിൻഡോയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ എഫ് എ സി ടിയിലെ എന്നിട്ട് ഇവിടെ നോക്കിയാൽ മതി എനിക്ക് എത്ര PROFIT ഉണ്ടെന്ന്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്താറ്. ഞാനിത് പത്ത് എനിക്കൊന്ന് അയ്യായിരം ആറായിരം രൂപ ലോസിൽ പോയിട്ട് ഞാനിത് PROFIT കൊണ്ടുവന്നതാണ്. അപ്പം ട്രേഡിങ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്ത ട്രേഡിങ് ഏതൊക്കെ പ്രാവശ്യം എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നുള്ള നോക്കുക. ഇപ്പം എഫ് എ സി ടിയുടെ ഇത് നോക്കിക്കണ്ടിട്ടില്ലേ, ഈ എഫ് എ സി ടി എന്ന് പറയുന്ന ഈ ഷെയറിൻ്റെ തൊള്ള ആർ വൺ തന്നെ തൊള്ളായിരത്തി ഇരുപത്, അടുത്തത് തൊള്ളായിരത്തി ആർ ടു തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അപ്പം ഞാൻ ഈ ആർ ടു വന്നപ്പോഴാണ് ഞാൻ ഇതിനകത്ത് ചാൻസ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. എൻ്റെ ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് ഇതിൻ്റെ ഇവിടെ ടൈം നോക്കണം, ഇലവൻ ഫോർട്ടി, പതിനൊന്ന് നാൽപ്പതായപ്പം ഞാൻ അത് തൊള്ളായിരത്തി അമ്പതിന് മുകളിൽ പോയി ട്രേഡായതിന് അമ്പത്തി നാല് സംതിങ് പോയിട്ട് ഇറങ്ങിയ സമയത്ത് ഫോർട്ടി സിക്സ് ആണ് എൻ്റെ ലെവല്. എനിക്കതിപ്പോൾ ഒരു ആവറേജ് താഴെയാണ് ആ ഷെയറിൻ്റെ. അപ്പോൾ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ടെന്നറിയാം. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് എൻട്രി എടുത്തു. ഇവിടുന്ന് എൻട്രി എടുത്തു നയൻ ഫോർട്ടി നയൻ എയ്റ്റിക്ക് നൂറ് ഷെയർ എൻട്രി എടുത്തു. അത് ഫോർട്ടിക്ക് എടുത്തു. ഫിഫ്റ്റി ത്രീ പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനത് ഫോർട്ടി ഫോറിനും ഫോർട്ടി ത്രീക്കും അമ്പത്തൊമ്പത് ഷെയർ വെച്ച് കട്ട് ചെയ്തു. അതിനുശേഷം അത് ആ റേഞ്ച് നയൻ ഫോർട്ടി സിക്സ് ആണ് അതിൻ്റെ ആർ ടു. ആർ ടുവിന് താഴെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ നയൻ ഫോർട്ടി ഫോർ സെവൻറ്റിക്ക് എൻട്രി എടുത്തു. മൂവ്മെൻറ്റ് ഇല്ലയെന്ന് കണ്ടപ്പോൾ രണ്ട് രൂപയ്ക്ക് കവർ ചെയ്തു. രണ്ട് രണ്ടര രൂപയ്ക്ക് അത് ആ നൂറ് ഷെയർ കവർ ചെയ്തു. അതിനുശേഷം വീണ്ടും അത് മുകളിൽ വന്നു. നയൻ ഫോർട്ടി സിക്സ് ഫോർട്ടി seven വന്നിട്ട് തിരിച്ച് വീണ്ടും ഇറങ്ങിയപ്പോൾ ഞാൻ വീണ്ടും നയൻ ഫോർട്ടി ഫൈവ് എയ്റ്റിക്ക് നൂറ് ഷെയർ കൊടുത്തു. ഇവിടെ നമ്മൾ എൻട്രി ചെയ്യുന്ന ക്വാണ്ടിറ്റി കാണിക്കുക. ഇവിടെ വന്നിട്ട് അത് എത്ര പല ഇതിപ്പോൾ രണ്ട് ലോട്ടായിട്ടാണ് പോയി, എൺപതും ഇരുപതുമായിട്ട് പോയേക്കുന്നുണ്ടാണ് എൺപത് ഇരുപത് കാണിക്കുന്നത്. നയൻ ഫോർട്ടി ഫൈവിന് പോയി. അതിന് ശേഷം അന്നേരത്തെ ഹൈയുടെ മുകളിൽ സ്റ്റോപ്പ് LOSS ഇട്ടു. ആ സ്റ്റോപ്പ് LOSS തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഞാൻ തുച്ഛമായ PROFIT ബുക്ക് ചെയ്തു. ഇവിടെ പ്രോ എൻ്റെ സ്റ്റോപ്പ് LOSS പോയി. സ്റ്റോപ്പ് LOSS പോയതിന് ശേഷം ഹെവി മൂവ്മെൻറ്റാണ് ആ ഷെയർ. അതിനുശേഷം ആ ഷെയർ ആയിരത്തി ഇരുപത് സംതിങ് എങ്ങാണ്ട് പോയിട്ട്, അല്ല തൊള്ളായിരത്തി തൊണ്ണൂ ആയിരത്തി ഇരുപത് സംതിങ് എങ്ങാണ്ട് പോയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാണ് അതിൻ്റെ ലെവൽ. ഞാൻ കാണിച്ചു തരാം. എഫ് എ സി ടി നോക്കി, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ആർ ഫോർ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് താഴോട്ട് വന്നപ്പോൾ ഞാൻ ഇരുന്നൂറ് ഷെയർ സെല്ല് ചെയ്തു. ഇരുന്നൂറ് ഷെയർ സെല്ല് ചെയ്തിട്ട് നോക്കിയ ടൈം പതിനാല് മുപ്പത്താറ്. ഞാൻ വെയിറ്റ് ചെയ്തു. അത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ വന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ വന്നിട്ട് തിരിച്ച് കയറി ഇങ്ങ് പോന്നു. തിരിച്ച് കയറി പോന്നപ്പം ഞാൻ ആയിരത്തി പതിനെട്ട് വരെ വന്നപ്പോൾ ഞാനൊരു ഇരുന്നൂറ് ഷെയർ കൂടെ സെല്ല് ചെയ്തു. അപ്പോൾ ടോട്ടൽ എനിക്ക് നാനൂറ് ഷെയറായി. ഇവിടെ നാനൂറ് ഷെയറായി. ഈ നാനൂറ് ഷെയർ ഞാൻ ഹൈയുടെ മുകളിൽ സ്റ്റോപ്പ് LOSS ഇട്ടു. ആ സ്റ്റോപ്പ് LOSS അടിച്ചു പോയി. ഇവിടെ നോക്കിയാൽ മതി. ഇവിടെ സ്റ്റോപ്പ് LOSS എനിക്ക് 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 തോന്നുന്നു അയ്യായിരം ആറായിരം രൂപ LOSS ആയെന്ന് തോന്നുന്നു ആ സമയത്ത്. അയ്യായിരം ആറായിരം അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. ഇവിടെ ഇത് കണ്ടില്ലേ, നയൻറ്റി എയ്റ്റ് ഇരുന്നൂറ് share ninety eight nine ninety eight ഇരുന്നൂറ് ഷെയർ ആയിരത്തി പതിനെട്ട്. ഈ രണ്ടും ചേർത്തുള്ള സ്റ്റോപ്പ് LOSS ആയിരത്തി ഇരുപത്താറിന് അടിച്ചു. നാനൂറിട്ടിരുന്നേ. അത് പല പല ലോട്ടിലാണ് പോയേക്കുന്നത്, കണ്ടില്ലേ. ഈ പോയതിന് ശേഷം ഇത് ഞാൻ കാണിക്കാം, എൻ്റെ ഹൈ എത്ര വന്നതെന്ന് കാണിക്കാം. അതിൻ്റെ ഹൈ ഒരു മിനിറ്റ്, ഫെസിലിറ്റി ഇത് കണ്ടില്ലേ, ഹൈ ആയിരത്തി ഇരുപത്തേഴ്. ജസ്റ്റ് എൻ്റെ ആ സ്റ്റോപ്പ് LOSS അടിച്ചു, തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പം ജസ്റ്റ് അടി, ഇപ്പം നല്ലൊരു സ്ട്രെങ്തി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഇതിന് മുകളിലോട്ട് കയറി പോകണം. എൻ്റെ സ്റ്റോപ്പ് LOSS അടിച്ചെങ്കിലും ഒരു അഞ്ചാറായിരം രൂപയെങ്കിലും കയറി പോകണിട്ട് വേണം തിരിച്ചിറങ്ങാൻ. അതായില്ല, ജസ്റ്റ് പോയി അമ്പത് പൈസ ആണോ മുപ്പത് പൈസ ആണോ ഹൈ ആയിരുന്നത്, അവിടെ അടിച്ചു. അടിച്ചതിന് ശേഷം ഈ ഷെയർ പെട്ടെന്ന് ഇറങ്ങി. പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ ഞാനെന്തോ ചെയ്തു, ഞാൻ ഒരു minute, F A C T just high അടിച്ചിട്ട് ഇറങ്ങുന്നത് കണ്ടപ്പം ഞാനതിൽ തിരിച്ച് ആ ഷെയർ സെല്ല് ഞാൻ എൻ്റെ നിങ്ങളിവിടെ കണ്ടാൽ അറിയാം, എഫ് എ സി ടിയുടെ സ്റ്റോപ്പ് LOSS എൻ്റെ പോയത് ആയിരത്തി ഇരുപത്താറിനാണ് സ്റ്റോപ്പ് LOSS പോയത്. അത് ആയിരത്തി ഇരുപത്തേഴ് അടിച്ചിട്ട് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ ഞാൻ എന്തോ ചെയ്തു, ഞാൻ അഞ്ഞൂറ് ഷെയർ ഈ ഇരുപത്താറിന് കട്ട് ചെയ്ത് ഞാൻ ഇരുപത്തിനാലിന് സെല്ല് ചെയ്തു. ഇരുപത്തിനാലിന് സെല്ല് ചെയ്തിട്ട് ഞാൻ എൻ്റെ സ്റ്റോപ്പ് LOSS ഇരുപത്തേഴാണ്. ഇരുപത്തേഴ് മൂന്ന് രൂപയുടെ റിസ്ക് എനിക്ക് എടുത്താൽ മതി. മൂന്ന് രൂപയുടെ റിസ്ക് എടുത്താൽ എനിക്ക് ചിലപ്പോൾ നല്ല കവറിങ് കിട്ടാമെന്നുള്ള പ്രതീക്ഷയിൽ എൻട്രി എടുത്തതാണ്. എൻട്രി എടുത്തു. ഇവിടെ നോക്കിയേ, പതിനാല് നാൽപ്പത്തെട്ട്, അതായത് രണ്ട് നാൽപ്പത്തെട്ടിനെടുത്തു, രണ്ട് അമ്പത്തിനാല് ഞാൻ കവർ ചെയ്തത്. ഇത് കണ്ടില്ലേ, ഇരുപത്തിനാലിന് സെല്ല് ചെയ്ത് അഞ്ഞൂറ് ഷെയർ ആയിരത്തി നാലിന് ഞാൻ ആയിരത്തി നാല് എഴുപത്തഞ്ചിന് കവർ ചെയ്തു. അതിന് ശേഷം ആയിരത്തി നാല് ഇതുണ്ടല്ലേ, ഈ മൊത്തം ഇത്രയും ക്വാണ്ടിറ്റി അഞ്ഞൂറ് ഷെയറാണ്. അതിന് ശേഷം പിന്നെ ഞാൻ ട്രേഡ് കുറച്ചു ട്രേഡ് കുറച്ചു പിന്നെ ആയിരത്തി നാലിന് പോയ ശേഷം ആയിരത്തി ഒമ്പത് പോയപ്പോൾ ചുമ്മാ ഇരുപത് ഷെയർ കൊടുത്തു. പിന്നെ ഇത് പിന്നെ എനിക്ക് കയറത്തില്ലെന്നറിയാം, എന്നാലും എനിക്ക് ക്വാണ്ടിറ്റി അടിക്കാൻ പേടിയാണ്, ഹെവി മൂവ്മെൻറ്റ് ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇരുപത് ആയിരത്തി ഒമ്പതിന് കൊടുത്തു. ആയിരത്തി പതിമൂന്നിന് ഇരുപത് ഷെയർ വീണ്ടും കൊടുത്തു. അതിൽ ഇരുപത് ഷെയർ ആയിരത്തി ആറിന് കട്ട് ചെയ്തു. ഇരുപത് ഷെയർ ലാസ്റ്റിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എൺപതിന് കട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ടോട്ടൽ ഇവിടെ നോക്കുമ്പോൾ അറിയാം, രണ്ടായി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ക്വാണ്ടിറ്റി ട്രേഡ് എടുത്തു. അതിൻ്റെ വാല്യൂ ആണ് സെൽ വാല്യൂ. ഇത് സെൽ വാല്യൂ ഇതുണ്ടല്ലോ, ബയറും സെല്ലറും സെയിം. അപ്പോൾ പിന്നെ average trade price by trade പ്രൈസാണ് ഈ കാണുന്നത്. ആവറേജ് സെൽ പ്രൈസ് കാണുന്നു. നെറ്റ് വാല്യൂ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്താറ് രൂപ PROFIT. ഇനി അടുത്തൊരു ഷെയർ, അടുത്ത share A T G L എന്ന് പറയുന്നത്. എ ടി ജി എൽ ഞാനത് കാണിച്ചു തരാം. എ ടി ജി എല്ലിൻ്റെ എൻ്റെ entry F eight A T G L അതിൻ്റെ ലെവല് വന്നിട്ട് നമ്മൾ നോക്കുക. എ ടി ജി എൽ ഇന്നലെ ഹെവി മൂവ്മെൻറ്റ്. അപ്പോൾ ഹെവി മൂവ്മെൻറ്റ് തലേ ദിവസം വന്ന ഷെയറിനകത്ത് എന്തായാലും എനിക്ക് ഒരു പ്രതീക്ഷയുണ്ട് ആർ വൺ ആർ ടു നല്ല രീതിയിൽ ഇറങ്ങാൻ ചാൻസ് ഉള്ള ഷെയർ. അപ്പം ചിലപ്പോൾ അവിടെ കുറേ നേരം കിടന്ന് കളിക്കുമായിരിക്കും, എന്നാലും നമുക്ക് ചാൻസ് ഉണ്ട്. അതിനകത്ത് ചാൻസ് കിട്ടിയാൽ ഞാൻ ക്വാണ്ടിറ്റി അടിക്കും. ആ രീതിയിൽ ഞാൻ ചെയ്ത ഷെയറാണിത് A T G L. A T G L നോക്കിയേ, ഇതിൻ്റെ ആർ വൺ എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ആർ ടു എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് എൻട്രി നോക്കിയേ, ഇത് എണ്ണൂറ്റി നാൽപ്പത്തെട്ടിന് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് അടിച്ചതിന് ശേഷം ഇറങ്ങിയപ്പോഴാണ്, ഇറങ്ങി ഈ എണ്ണൂറ്റി മുപ്പത്തേഴ് റേഞ്ചൊക്കെ ആയപ്പോഴാണ് ഞാൻ കണ്ടത്. എണ്ണൂറ്റി നാൽപ്പതൊക്കെ കണ്ട ആയപ്പോൾ കണ്ടു. ഞാൻ അവിടെ എൻട്രി എടുത്തു. മുന്നൂറ് ഷെയർ എണ്ണൂറ്റി മുപ്പത്തി ഏഴിന് സെല്ല് ചെയ്തു. അപ്പം ഓർക്കണം, നാൽപ്പത്തി എട്ടിന് മുകളിൽ പോയതിന് ശേഷം, എണ്ണൂറ്റി നാൽപ്പത്തെട്ടിന് മുകളിൽ പോയതിന് ശേഷം ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഈ എൻട്രി കൊടുത്തത്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നലെ ഹെവി മൂവ്മെൻറ്റ് വന്ന ഷെയർ ആയതുകൊണ്ട് ഇതിനകത്ത് ചാൻസ് ഉറപ്പായിട്ടും കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. മുന്നൂറ് കൊടുത്തു, അവിടെ തന്നെ നിൽക്കുന്നു. അതുപോലെ ഞാൻ എയ്റ്റ് തേർട്ടി നയൻ ഒരു ഇരുന്നൂറ് കൂടെ കൊടുത്തു. അപ്പോൾ ഇവിടം വരെ ആയപ്പോഴത്തേന് ടോട്ടൽ അഞ്ഞൂറ് ഷെയറായി. അഞ്ഞൂറ് ഷെയറായി. അതിന് മുന്നിൽ ഞാൻ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ഒരു പത്ത് ഷെയർ ഇട്ട് വെച്ചിട്ടാണ് എണ്ണൂറ്റി നാൽപ്പത്. അതും ട്രേഡായി. അതും ട്രേഡായി. നേരെ ഒറ്റ പോക്ക് മുകളിലോട്ട് മുകളിലോട്ട് പോയി ഒരു ഹൈ അടിച്ചു. തിരിച്ചിറങ്ങിയപ്പം ഞാനെന്ത് ചെയ്തു, എണ്ണൂറ്റി അമ്പത്തേഴ് അമ്പത്തെട്ട് റേഞ്ചിൽ എൻട്രി വീണ്ടും കൊടുത്തു. അഞ്ഞൂറ് ഷെയർ വീണ്ടും കൊടുത്തു. ടോട്ടൽ ആയിരത്തി പത്ത് ഷെയറായി. ആയിരത്തി പത്ത് ഷെയർ ഒമ്പത് നാൽപ്പത്തഞ്ചായപ്പോഴത്തേന് സെല്ലിങ് കഴിഞ്ഞു. അതിന് ശേഷം ഈ എണ്ണൂറ്റി അമ്പത്തേഴിന് ഇത് ഇതിവിടെ ഇവിടെ സെല്ലിങ് ഒരു എന്താണ് പറയുന്നത്, അവിടുന്ന് മുകളിലോട്ട് കയറാനൊരു ടെൻഡൻസി കാണിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇവിടെ ഞാൻ എൻട്രി എടുത്തത്. ഇവിടെ എൻട്രി എടുത്തു. രണ്ടാമത് ഇത് എണ്ണൂറ്റി നാൽപ്പത്തെട്ടിന് താഴോട്ട് പോയി. അപ്പം കൺഫേം ട്രെൻഡായി. നമുക്ക് ചാർട്ടിലൊന്ന് നോക്കാം. ചാർട്ടിൽ നോക്കുമ്പം കാണാം, അത് രണ്ടാമത് ആദ്യം എണ്ണൂറ്റി നാൽപ്പത്തെട്ടിന് മുകളിൽ പോയതിന് ശേഷം ഇറങ്ങിയപ്പോഴാണ് ആ ഫസ്റ്റ് എൻട്രി എടുത്തത്. അതിനുശേഷം രണ്ടാമത് വീണ്ടും കയറിപ്പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ എനിക്ക് വെയിറ്റ് ചെയ്യാമെന്നുള്ളൊരു പ്രതീക്ഷയായി അതിനകത്ത്. ആ ഷെയറിനകത്ത് ഞാൻ പക്ഷേ എണ്ണൂറ്റി അമ്പത്തേഴിനും സെല്ല് ചെയ്ത് ആവറേജ് ചെയ്ത് എൻ്റെ ആവറേജ് എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ആ റേഞ്ചിലോട്ടാണ് അത് വന്നത്. എ ടി ജി എൽ ഒരു minute, A T G L അത് പക്ഷേ ചിലപ്പോൾ ഒരു ഇത് കണ്ടില്ലേ, എണ്ണൂറ്റി നാൽപ്പത്തെട്ട് പോയിട്ട് എണ്ണൂറ്റി താഴോട്ടിറങ്ങിയപ്പോൾ ഞാൻ എൻട്രി എടുത്തു. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ഇവിടെ എൻ്റെ ഇവിടോട്ട് സൈഡിൽ നോക്കിയാൽ അറിയാം. ഇത് ഇച്ചിരി കറക്റ്റാക്കി കാണിച്ചു തരാം. ഇവിടെ എണ്ണൂറ്റി നാൽപ്പത്തെട്ടിന് മുകളിൽ പോയി തിരിച്ചിറങ്ങിയപ്പോൾ ഞാൻ എൻട്രി എടുത്തു. എണ്ണൂറ്റി നാൽപ്പത്തേഴ് നാൽപ്പത്തേഴിൽ നാൽപ്പത്താറ് എൻട്രി എടുക്കാം, പക്ഷേ അത് കണ്ടില്ല. ഞാൻ എണ്ണൂറ്റി മുപ്പത്തൊമ്പതായപ്പം എൻട്രി എടുത്തു. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ആകുമ്പോൾ എടുക്കാൻ കാരണം തലേ ദിവസം ഹെവി മൂവ്മെൻറ്റ് തന്ന ഷെയർ ഇത് കണ്ടില്ലേ, തലേ ദിവസത്തെ മൂവ്മെൻറ്റ് കണ്ടില്ലേ. അപ്പോൾ അവിടുന്ന് ഞാൻ എണ്ണൂറ്റി മുപ്പത്തൊമ്പതിന് എണ്ണൂറ്റി മുപ്പത്തൊമ്പതിനെടുത്തു. അതിനുശേഷം കുറച്ചങ്ങോട്ട് താഴെ വന്നു, പിന്നെ നേരെ തിരിച്ച് ഒറ്റക്കയറ്റം തിരിച്ച് കയറിപ്പോയി ഒരു ഹൈ അടിച്ചിട്ട് ഇതുണ്ടല്ലോ ഇവിടെ ഈ ഒരു മൂന്ന് ക്യാൻഡിൽ, ഇത് അഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ, അഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഈ ഒരു ഹൈ അടിച്ചതിന് ശേഷം അത് കയറുന്നില്ല. കയറുന്നില്ല എന്ന് കണ്ടപ്പോൾ നമുക്ക് ഒരു ഇതുണ്ട്, അഥവാ ഇവിടുന്ന് പോകണമെങ്കിൽ ഞാൻ ഈ ഹൈയുടെ മുകളിൽ കട്ട് ചെയ്ത് കളയും. ഞാനിവിടെ എണ്ണൂറ്റി അമ്പത്തേഴ് റേഞ്ചിൽ ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്തു. അതിനുശേഷം എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിന് താഴെ ഇറങ്ങി. എണ്ണൂറ്റി നാൽപ്പത്തെട്ടിന് താഴെ ഇറങ്ങി. എൻ്റെ കയ്യിൽ ആയിരം ഷെയർ, ആയിരത്തി പത്ത് ഷെയറുണ്ട്. അപ്പോൾ ആയിരത്തി പത്ത് ഷെയർ നോക്കി ഒരു രണ്ട് ക്യാൻഡിലേലെ ഞാനത് ബുക്ക് ചെയ്തു. എണ്ണൂറ്റി നാൽപ്പത്തേഴ്, എണ്ണൂറ്റി ഇരുപത്തൊന്ന് കാണിക്കുന്നുണ്ട്, എണ്ണൂറ്റി ഇരുപത്തൊന്ന് കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ ട്രേഡ് എടുത്ത് എവിടെയാണെന്ന് കാണിച്ചു തരാം. ബൈ ചെയ്ത് കണ്ടില്ലേ, എണ്ണൂറ്റി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന്, ആയിരം ഷെയർ ഞാനിവിടെ കട്ട് ചെയ്തു. ആയിരം ഷെയറും ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. എനിക്കതിപ്പോൾ ഒരു ഇരുപത്തി അഞ്ചായിരം രൂപയൊക്കെ എടുത്ത് പ്രോഫിറ്റായി. അതിന് ശേഷം ഇരുപത്തിമൂന്ന് കാണിച്ചാൽ ഞാൻ എണ്ണൂ പിന്നെ എനിക്ക് കോൺഫിഡൻസ് ആണ് എന്ന് പറഞ്ഞാൽ രണ്ടാം പ്രാവശ്യം ഹൈ അടിച്ച് ഇറങ്ങിയ ഷെയറാണ്, നല്ല രീതിയിൽ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ തിരിച്ച് വീണ്ടും കയറി ആവറേജ് വരാനേ ചാൻസ് ഉള്ളൂ. അപ്പം ചുമ്മാ പിന്നെ ഒരു അമ്പത് ഷെയർ ഇട്ടെടുത്തു, എണ്ണൂറ്റി ഇരുപത്തൊമ്പതിനെടുത്തു. ആവറേജ് അന്നേരം എണ്ണൂറ്റി മുപ്പത്തെട്ടാണ്. ആ റേഞ്ചിൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ടെന്നറിയാം. എന്നാലും ഞാൻ താഴെ അങ്ങ് എടുക്കുമോ എൻട്രി. അമ്പത് ഷെയറല്ല പോയാൽ നമുക്ക് തുച്ഛമായ പൈസയെ പോകത്തുള്ളൂ. അമ്പത് എടുത്തു, പക്ഷേ അത് നേരെ കയറി ഈ ആവറേജിൻ്റെ അടു ആവറേജിന് മുകളിൽ ഒരു പ്രാവശ്യം ട്രേഡായി. എണ്ണ പക്ഷേ അന്നേരം ആവറേജിന് മുകളിൽ ട്രേഡായപ്പോൾ ഞാൻ നൂറ് ഷെയറൂടെ കൊടുത്തു. ഈ നൂറ് ഷെയർ എണ്ണൂറ്റി മുപ്പത്തേഴിന് കൊടുത്തത് എണ്ണൂറ്റി മുപ്പത്തൊന്നിന് കവർ ചെയ്തു. ഇരുപത്തൊമ്പതിന് കൊടുത്തത് ഇരുപത്തി നാലിന് കവർ ചെയ്തു. ഇരുപത്തിനാലിന് മൊത്തം കവർ ചെയ്തില്ല, അമ്പത് കവർ ചെയ്തു, അമ്പത് കവർ ചെയ്തു. അതിന് ശേഷം ഇവിടെ നോക്കി, ഇവിടെ ഞാൻ പിന്നെ ബൈയും സെല്ലും അങ്ങനെ ചെയ്ത് ഒരു പതിനഞ്ച് പത്തൊമ്പത്, വീണ്ടും പത്തൊമ്പതിന് സെല്ല് ചെയ്തു, പതിനഞ്ചിന് ബൈ ചെയ്തു. വീണ്ടും ഇത് ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് വന്നപ്പം ഞാൻ ഇരുന്നൂറ് ഷെയർ കൊടുത്തിട്ട് അത് മൊത്തം കൂടെ പതിനാറ്, ഇവിടെ നോക്കിയിട്ട് ആ പതിനാറിന് നൂറ് കവർ ചെയ്തു. പിന്നെ ഇരുപത്തഞ്ച് അല്ല നൂറ്റമ്പത് പതിനാറിന് കവർ ചെയ്തു. ഇരുപത്തഞ്ച് പിന്നെ ഇരുപത്തഞ്ച് വെച്ചിട്ട് താഴോട്ട് കവർ ചെയ്യുക ചെയ്തത്. അതുപോലെ പിന്നെ വേറൊരു ഷെയർ ഞാൻ PROFIT ഇല്ല, അത് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് കുറേ നേരം തോന്നുന്നില്ല, അരമണിക്കൂർ നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം, ടൈം കാണുമ്പോൾ അറിയാം. ആസ്റ്റർഡിയം എന്ന് പറയുന്ന ഷെയർ, ആസ്റ്റർഡിയം എന്ന് പറയുന്ന ഷെയർ ഇതിൻ്റെ ലെവലുകൾ ആസ്റ്റർഡിയം ആസ്റ്റർഡിയമിൻ്റെ ലെവൽ നാനൂറ്റി തൊണ്ണൂറ്റേഴ്, അഞ്ഞൂറ്റഞ്ച്, അഞ്ഞൂറ്റി പതിനാറ്. ഈ അഞ്ഞൂറ്റി പത്തിന് മുകളിൽ പോയ ശേഷം അഞ്ഞൂറ്റി അഞ്ചിന് താഴെ വരുമ്പോൾ എൻട്രി ചെയ്യേണ്ടതാണ്. പക്ഷേങ്കിൽ ഞാനിത് കണ്ടില്ല. അതിനുശേഷം ഇത് നേരെ ഇവിടുന്ന് കയറി നാനൂറ്റി തൊണ്ണൂറ് വരെ വന്നിട്ട് തിരിച്ച് കയറി വന്നപ്പം അഞ്ഞൂറ് അതിൻ്റെ ആവറേജ് ആവറേജ് ഞാൻ ട്രേഡ് എടുത്തു ആസ്റ്റർ ഡി എം എൽ.
എഫ് എയ്റ്റ് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, മുന്നൂറ് ഷെയർ ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് സെല്ല് ചെയ്തു. അഞ്ഞൂറിന് സെല്ല് ചെയ്ത് എത്ര നോക്കട്ടെ, പതിനൊന്ന് ഇരുപത്തിനാലിന് ഞാൻ സെല്ല് ചെയ്ത സാധനം പതിനൊന്ന് അമ്പത്തി മൂന്ന് വരെ ഇരുന്നിട്ടും ഒരു അഞ്ച് പൈസ അതിനകത്തേക്ക് കിട്ടുന്നില്ല. ഇടയ്ക്ക് ഒരു അമ്പത് പൈസ ഒക്കെ ഇറങ്ങും. അമ്പത് പൈസ നമ്മൾ വേസ്റ്റാണല്ലോ, ചെയ്തിട്ട് കാര്യമില്ല, വെച്ചിരുന്ന്. പിന്നെ അത് മൂവ്മെൻറ്റ് കിട്ടത്തില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ആ മുന്നൂറ് ഷെയർ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതിനകത്ത് എനിക്ക് നാല് രൂപ LOSS വന്നു. പിന്നെ വേറെ പല ഷെയർ പിന്നെ അതെടുത്ത് ഇപ്പം എൻ്റെ പൊസിഷൻ മൊത്തത്തിലുള്ള കണ്ടാൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടോട്ടൽ PROFIT കാണിക്കുന്നത് ഇത് തേർട്ടി ടു തൗസൻഡാണ് കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ PROFIT കിട്ടിയത് എ ടി ജി എൽ. ഇത് A T G L M M I S നോർമലും ആയതുകൊണ്ടാണ്, രണ്ട് എൻട്രി ആയപ്പോണ്ടാണ് അങ്ങനെ പലതായിട്ട് കാണിക്കുന്നത്. പിന്നെ ബി എസ് സിയിൽ അറുപത് ഷെയർ എടുത്തു, അതിനകത്ത് PROFIT കുറച്ച് എട്ട് എണ്ണൂറ് പൈസ. എഫ് എ സി ടിയിലെ LOSS എന്നത് PROFIT ആക്കി കൊണ്ടുവന്നു. ഗ്രാഫൈറ്റ് ഗ്രാഫൈറ്റ് ഒറ്റ എൻട്രി ആയി അഞ്ഞൂറ്, അത് ഞാൻ കാണിച്ചു തരാം. ഗ്രാഫൈറ്റ് ഗ്രാഫൈറ്റ് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ഞാൻ എൻട്രി എടുത്ത ഡീറ്റെയിൽസ് കാണിക്കാം. ഇതുണ്ടല്ലേ, അഞ്ഞൂറ് ഷെയർ ഒറ്റയടി അടിച്ചതാണ്. അഞ്ഞൂറ്റി പതിനഞ്ച് അഞ്ഞൂറ്റി പതിനഞ്ച് അറുപത് അതിൻ്റെ ലെവലാണ്. അഞ്ഞൂറ്റി പതിനഞ്ച് അറുപത് അതിൻ്റെ ലെവലാണ്. പക്ഷേ ആ അഞ്ഞൂറ് ഷെയർ അടിച്ചത് എത്ര ലോട്ടായിട്ടാണ് പോകുന്നത്? എട്ട് ഷെയർ, നാല് ഷെയർ, പതിനഞ്ച് ഷെയർ, വോളിയം കുറവാണ്. അങ്ങനെ പല റേഞ്ചിൽ പോയി. അത് പിന്നെ വലിയ കുഴപ്പമില്ല. അന്നേരം തന്നെ പതിനൊന്ന് മൂന്ന് പതിനൊന്ന് പത്തായപ്പോൾ അഞ്ഞൂറ്റി പതിമൂന്നിന് മുന്നൂറ് കട്ട് ചെയ്തു. ബാക്കി പതിമൂന്ന് പത്തിൽ തന്നെ പതിനൊന്നൊക്കെ ആയപ്പോഴത്തേന്, അല്ല പതിനൊന്ന് പത്ത് പതിമൂന്നൊക്കെ ആയപ്പോഴത്തേന് ബാക്കിയും കവർ ചെയ്ത് കളഞ്ഞു. അതിനുശേഷം തിരിച്ചത് വീണ്ടും കയറി ഹൈ അടിച്ചു. ഹൈ അടിച്ചെങ്കിൽ പിന്നെ ഞാൻ മാർക്കറ്റിലില്ല, അതുകൊണ്ട് ഞാൻ എൻട്രി എടുത്തില്ല. അല്ലെങ്കിൽ ഇരുന്നായിരുന്നു പിന്നെ എൻട്രി എടുത്തേനെ, ചിലപ്പോൾ സ്റ്റോപ്പ് LOSS പോയേനെ. സ്റ്റോപ്പ് LOSS പോയാലും കുഴപ്പമില്ല, നമ്മളത് വീണ്ടും അത് കവർ ചെയ്യാൻ ശ്രമിക്കും. ചാൻസ് കിട്ടുമ്പോൾ മാത്രം കവർ ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. പക്ഷേ അത് ലൈവ് മാർക്കറ്റ് നമ്മൾ മൂവ്മെൻറ്റ് കണ്ട് നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കണം. ഇപ്പം എ ടി ജിയിൽ എനിക്ക് നല്ല ഫുൾ കോൺഫിഡൻസ് ആണ്. ഇന്നലെ ഹെവി മൂവ്മെൻറ്റ് മുകളിലും താഴെ മുകളിലും താഴെയായിട്ട് മൂവ്മെൻറ്റ് തന്ന ഷെയറിനകത്ത് അതിൻ്റെ അടുത്ത ദിവസം അതിനകത്ത് അത്ര അഭ്യാസങ്ങൾ കാണിക്കാൻ ചാൻസ് കുറവാണ്. അപ്പം എ ടി ജിയിൽ കണ്ടില്ലേ, ഞാൻ എണ്ണൂറ്റി ഇരുപത്തിനാല് കട്ട് ചെയ്തെങ്കിലും അതിന് ശേഷം അത് എവിടെ വരെ വന്നു, എഴുന്നൂറ്റി എൺപത്തെട്ട്. ഞാൻ എണ്ണൂറ്റി നാൽപ്പത്തേഴ് ആവറേജ് ചെയ്യുന്ന സാധനം ഞാനത് പിന്നെ ഒരു ഒരു മണിക്കൂറോടെ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ആയിരം ഷെയറിൽ തന്നെ ഏകദേശം എത്രയാണ്, ഏകദേശം ഒരു അമ്പത്തേഴായിരം അറുപതിനായിരം രൂപ PROFIT കിട്ടും. പക്ഷേങ്കിൽ അത്രയും വരെ വെച്ചോണ്ടിരിക്കും നമുക്ക് ഒരു ഇത് ഞാൻ ഈ ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ചെന്ന് പറയുന്നത് തന്നെ ഞാൻ ഉദ്ദേശിച്ച പ്രോഫിറ്റില്ല. ഞാനൊരു പത്ത് രൂപ പത്ത് രൂപ അഞ്ച് രൂപ ആറ് രൂപ പെട്ടെന്ന് അത് മൂവ്മെൻറ്റ് വന്നുകൊണ്ടാണ് നമുക്കൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് വെച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഞാൻ പത്ത് രൂപ അഞ്ച് എട്ട് രൂപ പത്ത് രൂപ ആ റേഞ്ചിലൊക്കെ കട്ട് ചെയ്ത് കളയും. അപ്പം ഇങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത്. ഇതിനകത്ത് കണ്ടില്ലേ, ആദ്യത്തെ പ്രാവശ്യം സ്റ്റോപ്പിൽ പോയി, പിന്നെ ഇറങ്ങി. അത് നമ്മൾ PROFIT ബുക്കിൽ രണ്ടാം പ്രാവശ്യം പോയി കൺഫേം ട്രെൻഡ് കാണിച്ചു. നമ്മളവിടെ എൻട്രി, ഇവിടെ എൻട്രി എടുത്തില്ല, നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമ്മൾ ഈ ലോസും ബുക്ക് ചെയ്ത് കരഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. നമ്മൾ വീണ്ടും എൻട്രി എടുത്തു, നല്ല രീതിയിൽ PROFIT കിട്ടി. അതുപോലെ എഫ് എ സി ടി ആണെങ്കിലും എഫ് എ സി ടി ഉച്ചയ്ക്ക് ശേഷമുള്ള ട്രേഡ് ഇതാണ്. ഈ ഇരുപത്തി ഇത് ഇതിൻ്റെ ഹൈ ഇരുപത്താറ് തൊണ്ണൂറ്, ഇരുപത്തിയാറ് ഇവിടെ നോക്കിയാൽ മതി, ഇരുപത്താറ് തൊണ്ണൂറ്. ഈ ഇതേലെ ഇരുപത്തിയേഴ്, വെറും പത്ത് പൈസയുടെ ഡിഫറൻസ് ജസ്റ്റ് അടിച്ചിട്ട് പടക്കെന്ന് ഇറങ്ങിപ്പോയി, താഴെ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. ഞാനിവിടെ എൻ്റെ സ്റ്റോപ്പ് LOSS ഇരുപത്താറ് അമ്പതിന് പോയി. അതിന് ശേഷം ഇതായിരുന്നു അന്നേരത്തെ ഹൈ, ഇതിൻ്റെ സ്റ്റോപ്പ് LOSS പോയി. അതിനുശേഷം ഞാൻ വീണ്ടും ഇവിടെ എൻട്രി എടുത്തില്ലെങ്കിൽ ഞാൻ ആ ഹ്യൂജ് LOSS ബുക്ക് ചെയ്ത് ഞാൻ അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്, ഏഴായിരം എണ്ണായിരം രൂപ. പക്ഷേ ഞാനവിടെ ധൈര്യമായിട്ട് എൻട്രി എടുത്തു, ചെറിയ PROFIT. എനിക്കിവിടെ ഇരുപത്തി നാലിനൊരു എൻട്രി എടുത്താൽ മൂന്ന് രൂപയുടെ റിസ്ക്കേ വരുന്നുള്ളൂ. ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ റിസ്ക് അവിടെ എടുത്തുകൊണ്ട് ഞാനത് ഫുള്ള് കവർ ചെയ്ത് PROFIT കൊണ്ടുവന്നു. അപ്പോൾ നമ്മളെ ഓരോ ആ സമയത്തെ ഓരോ ഡിസിഷനാണ്, അല്ലാതെ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പേടിച്ചിരുന്നാൽ ആ ഫസ്റ്റ് ഏഴായിരം എണ്ണായിരം ലോസിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ ട്രേഡ് പ്രാക്ടീസ് ചെയ്തെടുത്ത് പഠിക്കുക. എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റൊക്കെ എടുക്കാൻ ദൈവം സഹായിക്കട്ടെന്ന് ആശംസിക്കുന്നു. ബൈ.